നമസ്കാരം. ഇന്നത്തെ ആ, പ്രധാനപ്പെട്ട മലയാള പത്രങ്ങളുടെ ഒന്നാം പേജ് എല്ലാവരും കണ്ടു കാണും. പലരും കണ്ട് ഞെട്ടിയിട്ടുണ്ടാകും. നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി എന്നാണ് ലീഡ് വാർത്ത. ഫെബ്രുവരി ഒന്ന് മുതൽ രാജ്യത്തെ പണമിടപാടുകൾ അതെല്ലാം തന്നെ പൂർണ്ണമായിട്ടും ഡിജിറ്റൽ കറൻസിയിലൂടെ മാത്രമായിരിക്കുമെന്ന് reserve bank ഓഫ് ഇന്ത്യ എന്നുകൂടി കാണുമ്പോൾ കിളി പാറിയിട്ടുണ്ടാകുമെന്ന് ഉറപ്പാണ്. പ്രധാന പത്രങ്ങളായിട്ടുള്ള malayala manorama, deepika, ആ, janayugam, mangalam, mathrubhumi, madhyamam, വീക്ഷണം, ചന്ദ്രിക, suprabhatham, ജന്മഭൂമി തുടങ്ങിയ പത്രങ്ങളിലെല്ലാം തന്നെ ഈ വാർത്ത പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എന്താണ് ഈ വാർത്തയുടെ സത്യാവസ്ഥയെന്നാണ് ഈ അപ്ഡേറ്റിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ വാർത്ത ശ്രദ്ധിക്കുക, പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക. കറൻസി നാട് നീങ്ങുമെന്ന വാർത്ത മാത്രമായിരുന്നില്ല ഇന്നത്തെ പ്രധാന പത്രങ്ങളുടെ ഒന്നാം പേജിൽ ഉണ്ടായിരുന്നത്. ഫിഫ ലോകകപ്പ് ഫൈനലിൽ ഭൂമിയും ചൊവ്വയും ഏറ്റുമുട്ടിയതും അതുപോലെ തന്നെ കടലിനടിയിൽ നേരെ ചെന്ന് താമസിക്കാവുന്ന ഓഷ്യാനസ് എന്ന ആദ്യത്തെ ആഴക്കടൽ നഗരത്തെക്കുറിച്ചും റോബോട്ട് മന്ത്രിസഭാ അംഗമായതുമെല്ലാം തന്നെ വാർത്തയായി വന്നു. എല്ലാം തന്നെ അമ്പരപ്പിക്കുന്ന തലക്കെട്ടുകളായിരുന്നു, ഞെട്ടിപ്പിക്കുന്ന വാർത്തകളായിരുന്നു. വാർത്തകളിൽ ഒരിടത്ത് പോലും ഇതൊരു നുണയാണെന്നോ അല്ലെങ്കിൽ ഒരു കൽപ്പിത ആ, കഥയാണെന്നോ ഒരു രീതിയിലുള്ള സൂചനകളുമില്ല. സ്വന്തം പേജുകളുടെ തനത് ഡിസൈൻ തന്നെയാണ് എല്ലാ പത്രങ്ങളും ഉപയോഗിച്ചത്. മിക്ക പത്രങ്ങളും അവരുടെ സ്വന്തം ഫോണ്ട് തന്നെ ഉപയോഗിച്ചു. അതിനാൽ തന്നെ വായനക്കാരെല്ലാം തന്നെ ഇടിവെട്ടേറ്റ അവസ്ഥയിലുമായി. ഒരു ടൈം ട്രാവൽ ചെയ്ത് പുതിയ കാലത്തിലേക്ക് എവിടെയോ ചെന്നെത്തിയ പോലെയായിരുന്നു എല്ലാവർക്കും ഒരു ഫീല്. അതുതന്നെയായിരുന്നു ഈ പേജ് രൂപകൽപ്പന ചെയ്തവരുടെ ഉദ്ദേശവും. ഒന്നാം പേജിലെ വിചിത്ര വാർത്തകൾ കണ്ട് കിളി പോയ പലർക്കും പത്രം സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് കാര്യം തന്നെ പിടികിട്ടിയത്. ഒരു സ്വകാര്യ സർവകലാശാലയുടെ പരസ്യമായിരുന്നു അത്. പത്രങ്ങളിൽ സാധാരണ വരാറുള്ള മാർക്കറ്റിംഗ് ഫീച്ചർ, ആ, ചില പത്രങ്ങൾ മാർക്കറ്റിംഗ് ഫീച്ചറാണെന്ന് തീരെ ചെറിയ അക്ഷരത്തിലാണ് മുകളിൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ മാർക്കറ്റിംഗ് ഫീച്ചർ എന്നാണ് എന്താണ് എന്നറിയാത്ത ഭൂരിപക്ഷം വായനക്കാർക്കും ഇതിൻ്റെ ആ, പരസ്യതന്ത്രം അത് പിടികിട്ടിയതേയില്ല. അത് മാത്രമല്ല അത് മാത്രമല്ല കമ്പനികളുടെ അവകാശവാദവും മറ്റും അതിശയോക്തി കലർത്തിയും മറ്റും ഏ, എഴുതുക എന്നല്ലാതെ ഇല്ലാത്ത വാർത്തകൾ മാർക്കറ്റിംഗ് ഫീച്ചറായി വരിക അത് സാധാരണവുമായിരുന്നില്ല. Kochi Jain deemed to be യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന the summit of future രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ പ്രചരണാർത്ഥം സൃഷ്ടിച്ച ഒരു സാങ്കല്പിക വാർത്തകൾ അതുൾപ്പെടുത്തിയ ഒന്നാം പേജാണ് ഏറെക്കുറെ എല്ലാ മലയാളം പത്രങ്ങളും നൽകിയത്. രണ്ടായിരത്തി അൻപതിൽ പത്രങ്ങളുടെ മുൻപേജ് എങ്ങനെയായിരിക്കുമെന്ന ഭാവനയാണ് പേജ് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. അങ്ങനെയാണ് മാറ്റത്തിൻ്റെ കാറ്റിൽ പേപ്പർ കറൻസികൾ പറന്നുപോയതും ഡിജിറ്റൽ കറൻസി പ്രാബല്യത്തിൽ വന്നതും. കള്ളപ്പണം പൂർണ്ണമായിട്ട് തടയുക, അതുപോലെ തന്നെ സാമ്പത്തിക രംഗം ശക്തിപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ആർ ബി ഐ ഗവർണറുടെ പുതിയ പ്രഖ്യാപനം. ഭാവിയിലെ സാമ്പത്തിക ഇടപാടുകൾ ക്രിപ്റ്റോ കറൻസിയുടേതാണെന്നെങ്കിലും ക്രിപ്റ്റോ കറൻസിയുടേതാണെന്നും പരമ്പരാഗത സാമ്പത്തിക ഇടപാടുകളെ ബ്ലോക്ക് ചെയിനിൻ്റെ അത്യാധുനിക ലോകവുമായിട്ട് സമന്വയിപ്പിക്കാനുള്ള ആദ്യ പടിയാണ് ഇന്ത്യയുടെ ഡിജിറ്റൽ കറൻസി എന്നും സാമ്പത്തിക നോബൽ പുരസ്കാര ജേതാവ് ഡോക്ടർ റിന പട്ടേലിൻ്റെ അഭിപ്രായത്തോടു കൂടിയാണ് വാർത്ത അവസാനിക്കുന്നത്. ഏതായാലും പ്രധാനപ്പെട്ട പത്രങ്ങൾ ഉൾപ്പെടെ എട്ടോളം പത്രങ്ങൾ ഈ പരസ്യം ഒന്നാം പേജിൽ തന്നെ അച്ചടിച്ച് വായനക്കാരെ വെള്ളം കുടിപ്പിച്ചിരിക്കുകയാണ്. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകുന്നതിനെതിരെ നടപടി വേണമെന്ന് പോലും ചിലർ ആവശ്യപ്പെടുന്നു. നമുക്കറിയാം, ലക്ഷങ്ങൾ മുടക്കിയാണ് പത്രങ്ങളിൽ പരസ്യങ്ങളൊക്കെ തന്നെ നൽകുന്നത്. janayugam, deepika, mangalam, malayala manorama, mathrubhumi, madhyamam, Veekshanam, Chandrika, suprabhatham, Janmabhumi ഈ പത്രങ്ങളിലെല്ലാം തന്നെ മാർക്കറ്റിംഗ് ഫീച്ചർ എത്തിയിട്ടുണ്ട്. പത്രങ്ങളുടെ ഓഫീസിലേക്കും സത്യാവസ്ഥ അറിയാനായിട്ട് ഫോൺ ചെയ്തതായിട്ടും അനവധി പേർ പോസ്റ്റുകൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഫെബ്രുവരി ഒന്ന് മുതൽ നോട്ടുകൾ ഇല്ലാതാകുമോ എന്ന് ചോദിച്ചായിരുന്നു നിരവധി ആളുകൾ പത്രാഫീസുകളിലേക്കൊക്കെ തന്നെ വിളിച്ചത്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.